بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു അതിന് ഇതിന് തൗഫീഖ് ചെയ്യട്ടെ. ഇന്നത്തെ വീഡിയോ നൂറ്റി മുപ്പത്തി മൂന്നാണ്. Qasas സൂറത്തിൽ നിന്നുള്ള പതിനഞ്ചാമത്തെ ആയത്ത് മുതൽക്കാണ് ഇതിലെടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ودخل جنته ودخل المدينة على حين غفلة من أهلها فوجد فيها رجلين يقتتلان فوجد فيها رجلين يقتتلان هذا من شيعته وهذا من عدوه فاستغاثه الذي من شيعته على الذي من عدوه فوكزه موسى فقضى عليه. قال هذا من عمل الشيطان إنه عدو مضل مبين. കുറച്ച് ദീർഘമായ ആയത്താണ്. വദഖലൽ മദീനത്ത, മൂസ അലൈഹിസ്സലാം, മൂസ നബി ആയിട്ടില്ല, മൂസ പ്രവേശിച്ചു അൽ മദീനത്ത പട്ടണത്തിൽ, പട്ടണത്തിലേക്കൊന്ന് വരുന്നതാണ് സന്ദർഭം. അലാ ഹീനി ഗഫലത്തിൻ, പട്ടണവാസികൾ, മിൻ അഹ്ലിയ, അലാ ഹീനി ഗഫലത്തിൻ മിൻ അഹ്ലിയ, പട്ടണവാസികൾ അശ്രദ്ധയിലായ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ അറേബ്യയിൽ സാധാരണ ഉച്ച സമയത്ത് ഒരു ഉറക്കമുണ്ട്, കൈലോലത്തിൻ്റെ ഉറക്കം എന്ന് പറയുന്നത്. അത് ഉഷ്ണമേഖലയിലാണ് അത് സാധാരണ ഉണ്ടാവുക, ഉഷ്ണം ചൂട് കൂടുതലുള്ള സമയത്ത്. ഗൾഫിലൊക്കെ അത് നമ്മളൊക്കെ അനുഭവിച്ചതാണ്. ഗൾഫിൽ ഇപ്പോൾ കടകളൊക്കെ അടച്ച് ഒരു പന്ത്രണ്ടര മണിയോട് കൂടി കടകളെല്ലാം അടച്ച് ആളുകൾ റൂമിൽ പോയി ഉറ ഉറങ്ങും. അത് സാധാരണ ഉള്ളതാണ്. അപ്പോൾ രാത്രി പോലെ തന്നെ ആവുന്ന സമയം, ഒരു ഒരു ചലനവുമില്ല, ഒരു ശബ്ദ കോലാഹലങ്ങളില്ല കോലാഹലങ്ങളില്ല, ടൗണിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ടാവില്ല, രാത്രി പോലെ. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് പറഞ്ഞ അലാ ഹീനി ഗഫലത്ത് എന്ന് പറഞ്ഞാൽ അശ്രദ്ധയിലായിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആളുകളൊന്നും ആക്റ്റീവായ നിലയിൽ അവിടെ ഒന്നും നടക്കുന്നില്ല. പട്ടണത്തിൽ ശബ്ദകോലാഹലങ്ങളില്ല, കടകളിലുള്ള കച്ചവട സംബന്ധമായ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഒരു കൈലൂലത്തിൻ്റെ ഒരു സമയമാണ്, ഒരു വിശ്രമാർത്ഥം ജനങ്ങൾ വിശ്രമിക്കുന്ന സമയമാണ്.
ആ സമയത്താണ് മൂസ അലൈഹി സ്വലാം പട്ടണത്തിലേക്ക് വരുന്നത്. വജദ ഫീഹ റജുലൈനി, രണ്ടാളുകളെ അവിടെ കണ്ടു, രണ്ട് പുരുഷന്മാരെ. വജദ അദ്ദേഹം കണ്ടു, ഫീഹ പട്ട അവിടെ, റജുലൈനി രണ്ടാള്, യക്തത്തിലാനി രണ്ടാളും വഴക്കൂടുക, തല്ലുകൂടുക. യക്തത്തിലാനി പറഞ്ഞാൽ ഫൈറ്റിങ്ങാണ്, അടി കൂടുന്നതായിട്ട് കണ്ടു. ആദാമിൻ ഷിയാത്തിഹി, അതിൽ ഒരാള് ബനി ഇസ്രായേൽപ്പെട്ട ആളാണ്, മൂസയുടെ കക്ഷിയിലാണ് കക്ഷിയാണ്. വഹാദാമിൻ അദുവിഹി, മറ്റേ ആള് മൂസയുടെ ശത്രുവാണ്. മൂസയുടെ ശത്രു എന്ന് പറഞ്ഞാൽ ഖിബിത്തിയാണ്. ഖിബിത്തിയും ഇസ്രായേലിയും രണ്ട് പാർട്ടി, രണ്ട് കക്ഷികൾ മാത്രമേ അവിടെ ഉള്ളൂ. കക്ഷി പാർട്ടി എന്ന് പറയുന്നത് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളൊന്നുമല്ല, അങ്ങനെ രാഷ്ട്രീയം അവിടെ ഇല്ല. രാജാവ് ഭരിക്കുന്ന പ്രദേശമാണ്, നാടാണ് ഈജിപ്ത്. ആ രാജാവ് പാർക്കുന്ന സ്ഥലത്തിൽ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ ജനാധിപത്യമോ വേറെ പിന്നെ ഇവിടെയുള്ള പാർട്ടികളെ പോലെയുള്ള പാർട്ടികളൊന്നുമില്ല അവിടെ. പാർട്ടി എന്ന് നമ്മൾ പറയുന്നത് കക്ഷികളെ സംബന്ധിച്ചാണ്. അപ്പോൾ ഒന്ന്, ഇത് ഗോത്ര സംബന്ധമായ ഒരു പരിഗണനയാണ്. ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സന്തതികളാണ്, ഇസ്രായേൽ യാക്കൂബ് നബിയുടെ സന്തതികളാണ്. അവരെ ഫിർഔൻ വല്ലാതെ ദ്രോഹിച്ച്, ഫിർഔൻ തന്നെ അവരെ ദ്രോഹിക്കുകയും വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ്. ഭരണകാര്യങ്ങളിലൊന്നും അവർക്ക് പങ്കില്ലെങ്കിലും അവരെ നല്ല നിലയിൽ കാണുന്നില്ല ഫിർഔൻ ബനി ഇസ്രായേലിന്. അപ്പൊ ഈ ബനി ഇസ്രായേലിന് ഈ നിലയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവരിൽ നിന്നും അനുഭവപ്പെടുന്നുണ്ട്. ഖിബ്തി എന്ന് പറഞ്ഞാൽ ഫിർഔന്റെ വേണ്ടപ്പെട്ട ആളുകളാണ്. അവർക്ക് വേണ്ടുന്ന ഒത്താശകളൊക്കെ ഫിർഔൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല നിലക്ക് അവർക്ക് ജീവിക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഫിർഔനും പിന്നെ ബനി ഇസ്രായേലും ഖിബ്തിയും തമ്മിൽ സ്വതവേ ശത്രുതയുണ്ട്. അതുകൊണ്ടാണ് മിൻഷി അദുവിഹി എന്ന് പറഞ്ഞത്. വാദാ മിൻ അദുവിഹി, ബനി ഇസ്രായേലിന്റെ ശത്രുവാണ്, മൂസയുടെ ശത്രുവായ ആളാണ്. അല്ലെങ്കിൽ ഈ ബനി ഇസ്രായേൽ അടികൂടുന്ന മറ്റാളുടെ ശത്രുവാണ് ഇയാൾ, ഈ ഖിബ്തി. ഈ ശത്രുവായ ആള് ഖിബ്തിയാണ്. അപ്പോൾ ഒരാള് ബനി ഇസ്രായേലും ഒരാള് ഖിബ്തിയുമാണ്. ഫസ്തഗാസഹുല്ലദീ മിൻ ശിയത്തി, മൂസയെ കണ്ടോടുകൂടി ഈ മൂസയുടെ പാർട്ടിയിൽ കക്ഷിയിൽപ്പെട്ട ആള് സഹായം അഭ്യർത്ഥിച്ചു. ഫസ്തഗാസഹു, അവൻ തലബൽ ഗൗസ, സഹായം തേടി. ആരോട്? മൂസയോട്. മിൻ ഷിയത്തി ഫസ്തഗാസഹുല്ലദീ മിൻ ഷിയത്തി, അടികൂടുന്നതിൽ നിന്ന് ആ കക്ഷികളിൽ രണ്ട് കക്ഷികളിൽ നിന്ന് മൂസയുടെ കക്ഷിയിൽപ്പെട്ടയാള് മൂസയോട് സഹായം അഭ്യർത്ഥിച്ചു. കാരണം കിബിത്തി വല്ലാതെ ദ്രോഹിക്കേണ്ട, കിബിത്തിയുടെ ശരീരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെ പ്രതിരോധിക്കണം എന്ന് മൂസയോട് അഭ്യർത്ഥിച്ചു. ഫവക്കസഹു, അപ്പോൾ അത് ശരിയാണെന്ന് മൂസക്ക് മനസ്സിലായപ്പോൾ മൂസ നബി അലൈഹി സ്വലാം അവനോട് സംസാരിക്കുകയും അങ്ങനെ ഒരു രംഗം വന്നപ്പോൾ മൂസ നബി അലൈഹി സ്വലാം മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഒരടി ഒരു ഇടി കൊടുത്തു, കൈ മടക്കിയിട്ട് ഒരു ഇടി കൊടുത്തു. അപ്പോൾ വക്കസമ മൂസ, മൂസ അലൈഹി സ്വലാം അവനെ ഇടിച്ചു. ഫഖള അലൈഹി, അങ്ങനെ അവൻ അവൻ്റെ കഥ കഴിയുകയാണ് ഉണ്ടായത്. അവൻ മരിച്ചുപോയി. പെട്ടെന്ന് ഈ ഇടിയുടെ ആഘാതത്താൽ അവൻ മരിച്ചുപോയി. ഇത് മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല. മൂസ അവിചാരിതമായിട്ട് പിന്നെ മരണം സംഭവിച്ചതാണ്. മൂസ മനഃപൂർവ്വം ചെയ്തതല്ല. അങ്ങനെ ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ, ആ മൂസ മനഃപൂർവ്വം ചെയ്തതല്ലാത്തത് കൊണ്ട് മൂസ അലൈഹി സ്വലാം പറയാണ് മിൻ അമലി ശൈത്താൻ, ഇത് പിശാചിന്റെ പ്രേരണയാൽ ഉണ്ടായ ഒരു കാര്യമാണ്, പിശാചിന്റെ പണിയാണത്. ഇന്നഹു തീർച്ചയായും പിശാച് മുളില്ലുൻ അവൻ ശത്രുവാണ്, അവൻ അദുബുൻ അവൻ ശത്രുവാണ്, മുളില്ലുൻ പിഴപ്പിക്കുന്നവനുമാണ്, മുബീൻ ശത്രുത വളരെ വ്യക്തമായ ശത്രുതയുള്ള അവൻ അവനാണ്, അവൻ ആളെ പിഴപ്പിക്കുകയും ചെയ്യുന്നവനാണ് എന്ന് ഈ മൂസ നബി അലൈഹി സ്വലാമിനെ ഇവന്റെ ഈ ഖിബ്തിയുടെ അക്രമങ്ങളൊക്കെ കൂടി കണ്ടപ്പോ വല്ലാതെ ദേഷ്യം വന്നു. ആ ദേഷ്യമനുസരിച്ച് ഒതുക്കാൻ കഴിയാത്ത നിലക്ക് പ്രവർത്തിച്ചത് കാരണമായിട്ടാണ് ഇവൻ മരിക്കേണ്ടി വന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ തത്വം. അപ്പോ അത് ആ അവൻ പ്രകോപിപ്പിച്ചു, ആ പ്രകോപനമനുസരിച്ച് ക്ഷമയില്ലാതെ ഞാൻ നീങ്ങിയത് കൊണ്ടാണ്, അത് പിശാചിന്റെ പണിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ, ഞാൻ കുറ്റക്കാരനല്ല, ഞാൻ തെറ്റ് ചെയ്തതല്ല, മനഃപൂർവ്വം കൊന്നതല്ല എന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞു വരുന്നത്. പിന്നെ എന്ന് എന്നിരുന്നാലും പ്രശ്നം ഗുരുതരമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ആ അനുസരിച്ച് അദ്ദേഹം അടുത്ത ആയത്തിൽ പറയുന്ന ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലി ഫഗഫറ ലഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖാല അദ്ദേഹം പറഞ്ഞു, റബ്ബി എൻ്റെ രക്ഷിതാവേ, ളലംതു നഫ്സി ഞാൻ എന്നോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുകയാണ്. ഈ കൊലപാതകം, ഇവിടെ കൊലപാതകം സംഭവിച്ചത് കാരണമായിട്ട് ഞാൻ എന്നോട് തന്നെ, എൻ്റെ സ്വന്തത്തോട് ഞാൻ അക്രമം പ്രവർത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണം രക്ഷിതാവേ, കാരണം ഞാൻ മനഃപൂർവ്വം ചെയ്ത കുറ്റമല്ല, മനഃപൂർവ്വമല്ല, ഇതങ്ങനെ സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇഗ്ഫിർലി, എനിക്ക് പുറത്തു തായോ. ഫഗഫറ ലഹു, അങ്ങനെ അള്ളാഹു അവൻ അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. ഇന്നഹു തീർച്ചയായും അള്ളാഹു വൽ ഗഫൂറു റഹീം, അള്ളാഹു വല്ലാതെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അള്ളാഹുവിൻ്റെ വിശാലമായ കരുണ അള്ളാഹു അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തു, പാപം പൊറുക്കുകയും ചെയ്തു.
അതിൻ്റെ പുറമെ അദ്ദേഹം പറയാണ്, റബ്ബേ ഖാല റബ്ബി ഇന്നി ബിമാ ഖാല റബ്ബി ബിമാ അൻഅംത അലയ്യ ഫലൻ അകൂന ലഹീറൻ ലിൽ മുജ്രിമീൻ. ഖാല, അദ്ദേഹം പറയാണ് വീണ്ടും, റബ്ബി എൻ്റെ രക്ഷിതാവേ, ബിമാ അൻഅംത അലയ്യ, നീ എനിക്ക് ചെയ്ത അനുഗ്രഹം കാരണമായിട്ട്, ഫലൻ അകൂന ലഹീറൻ, ഞാനാവുകയില്ല, ഫലൻ അകൂന ഒരിക്കലും ഞാനാവൂല, ലഹീറൻ സഹായിക്കുന്നവനാവൂല, ലിൽ മുജ്രിമീന കുറ്റവാളികളെ. എനിക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്തു തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെ മുൻനിർത്തി ഞാൻ ഒരു കാര്യത്തിനും കുറ്റവാളികളെ സഹായിക്കുന്ന ഒരു രംഗം വരില്ല എന്ന് ഇവിടെ വെച്ച് ശപഥം ചെയ്യുക കൂടി ചെയ്തു മൂസ നബി അലൈഹി സ്വലാം. ഫഅസ്ബഹ ഫിൽ മദീനത്തി ഖായിഫൻ യതറഖബു. അങ്ങനെ പട്ടണത്തിൽ മൂസ അലൈഹിസ്സലാം വരുന്നത് പേടിച്ചുകൊണ്ടാണ്, അവിടെ എന്തൊക്കെ ചുറ്റുപാടും നടക്കുന്നത് എന്നുള്ളത് നിരീക്ഷിച്ചു കൊണ്ടുമാണ് മൂസ നബി അലൈഹിസ്സലാം പട്ടണത്തിൽ വരുന്നത്. യതറഖബു വളരെ കരുതലോട് കൂടിയാണ്. അങ്ങനെ വന്നപ്പോൾ മൂസ നബിക്ക് കാണാൻ കഴിഞ്ഞത്, ഇന്നലെ സഹായം അഭ്യർത്ഥിച്ച ആള് ഇന്ന് മൂസയെ കണ്ടപ്പോൾ ഏ മൂസ എന്ന് പറഞ്ഞ് അട്ടഹസിക്കുന്നതായിട്ട്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അട്ടഹസിക്കുന്നതായിട്ടാണ് കണ്ടത്. ഫൈദല്ലദി ഇസ്തൻസറഹു ബിൽ അംസി, ഇന്നലെ സഹായം അഭ്യർത്ഥിച്ച ആ വ്യക്തി, ആ ഇസ്രായേലി, യസ്തസ്രിഹു, അവൻ ഉച്ചത്തിൽ അട്ടഹസിച്ച് സംസാരിക്കുന്നു, മൂസയെ വിളിച്ചിട്ട് എന്നെ രക്ഷിക്കണേ എന്ന്. യസ്തസ്രിഹുഹു, അവൻ മൂസയെ വിളിച്ച് ഉച്ചത്തിൽ സംസാരിക്കുന്നു. ഖാലലഹു മൂസ, ഇത് കണ്ടപ്പോൾ ഈ മൂസ അലൈഹി സ്വലാമിന് വളരെ ഇവനോട് ദേഷ്യം തോന്നി. ഇന്നലെ ഒരുത്തനെ സഹായം, ഇന്നലെ ഒരാളായിട്ട് വഴക്ക് കൂടിയിട്ട് അതിൽ നിന്ന് ഞാൻ ഇവനെ സംരക്ഷിച്ചു, പക്ഷെ അതിന് ഞാൻ വലിയ വില കൊടുക്കേണ്ടി വന്നു. അവൻ അങ്ങനെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ അതുപോലെ ഇന്നും ഇവൻ ഈ നിലയ്ക്ക് ചെയ്യാണ്, തല്ലൂടാൻ നിൽക്കുക വേറെ ആളെയായിട്ട്. അതുകൊണ്ട് ആ മൂസ അലൈഹി സ്വലാം ഇവനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഖാലലഹു മൂസ, മൂസ അവനോട് പറഞ്ഞു, ഇന്നക്ക തീർച്ചയായും നീ ലഗവിയ്യൻ വഴിപഴച്ചവനാണ്, മുബീൻ വളരെ വ്യക്തമായ വഴിപഴച്ച ഒരു കക്ഷിയാണ് നീ എന്ന് പറഞ്ഞു. അങ്ങനെ ദേഷ്യം പിടിച്ച് പറഞ്ഞു. ഇങ്ങനെ ദേഷ്യം പിടിച്ച് പറഞ്ഞെങ്കിലും ആ ഈ ഖിബ്തിയോടൊന്ന് സംസാരിച്ച് രമ്യതയിൽ എത്തണം എന്നുള്ളതാണ് മൂസ ഉദ്ദേശിച്ചത്. അതനുസരിച്ച് ഇവൻ ഖിബ്തിയുമായിട്ട് സംസാരിക്കുക. ഫലമ്മ അറാദ അൻ യബ്തിശ ബില്ലദീ ഹുവ ലഹുമാ ഖാല ഖാല യാ മൂസ തുരീദു അൻ തഖ്തുലനി കമാ ഖത്തൽത നഫ്സൻ ബിൽ അംസ് ഇൻ തുരീദു ഇല്ല ഇല്ലാ അൻ തകൂന ജബ്ബാറൻ ഫിൽ അർളി വമാ തുരീദു അൻ തകൂന മിനൽ മുസ്ലിഹീൻ. ഫലമ്മാ അറാദ മൂസ ഉദ്ദേശിച്ചപ്പോൾ ഐ യബ്തിഷ പിടികൂടാൻ, ബില്ലദീ ഹുവ അദുവ്വുൻ ലഹുമാ രണ്ടാളുടെയും ശത്രുവായ ഖിബ്തിയെ പിടികൂടാൻ ഉദ്ദേശിച്ചപ്പോൾ ഖാല, അപ്പോ ഖിബ്തിയോടൊന്ന് രമ്യതയിൽ സംസാരിക്കാൻ ഉദ്ദേശിച്ചതാണ്, അല്ലാതെ അവനെ ഒന്നും ചെയ്യാനല്ല, ആക്രമിക്കാനും ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല മൂസ അലൈഹി സ്വലാം. പക്ഷെ അവൻ തെറ്റിദ്ധരിച്ചുകൊണ്ട് മൂസ എന്നെ ആക്രമിക്കാൻ വരികയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ അവൻ പറയാണ്, ഖാല മൂസ, ഖാല അവൻ പറഞ്ഞു, അല്ലെങ്കിൽ അവൻ പ്രതികരിക്കുക ഇതിന്. ആ പ്രതികരിച്ചത് എങ്ങനെ? യാ മൂസ, ഹേ മൂസ, ആ തുരീദു നീ ഉദ്ദേശിക്കുന്നു, അൻ തഖ്തുലനി എന്നെ കൊല്ലുവാൻ, കമാ ഖത്തൽത നഫ്സൻ നീ ഇന്നലെ ഒരു നഫ്സിനെ കൊന്നു, ബില്ലംസി ഇന്നലെ ഒരു നഫ്സിനെ ഒരാളെ കൊന്നതുപോലെ ഇന്ന് എന്നെ കൊല്ലാനും നീ ഉദ്ദേശിക്കുന്നു. ഇൻ തുരീദു തീർച്ചയായും നീയല്ല, ഇല്ലാൻ തകൂന നീ, വമാ തുരീദു നീ ഉദ്ദേശിക്കുന്നില്ല, ഇൻ തുരീദു നീ ഉദ്ദേശിക്കുന്നില്ല, ഇല്ലാൻ തകൂന നീ ആവാനല്ലാതെ, ജബ്ബാറൻ ഫിൽ അർളി ഭൂമിയിൽ നാട്ടിൽ നീ അഹങ്കരിച്ച് കുഴപ്പമുണ്ടാക്കുന്നവനല്ല ആവാനല്ലാതെ നീ ഉദ്ദേശിക്കുന്നില്ല. വമാ തുരീദു നീ ഉദ്ദേശിക്കുന്നില്ല, അൻ തകൂന മിനൽ മുസ്ലിഹീൻ നാട്ടിൽ നന്മ വരണം നല്ലത് ചെയ്യണം എന്നുള്ള ഉദ്ദേശിക്കുന്ന ആളുകൾ പെട്ടവനാവാൻ നീ ഉദ്ദേശിക്കുന്നില്ല. ആളുകളുടെ അതൊക്കെ ഒരു സുൽഹുണ്ടാക്കി ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഉദ്ദേശം നിനക്കില്ല. നിനക്ക് അഹങ്കരിച്ച് നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പറഞ്ഞപ്പോൾ മൂസ കൊലപാതകം നടത്തിയത് നാട്ടിൽ പരസ്യമായി. അങ്ങനെ പരസ്യമായി ഇനി മൂസയെ പിടികൂടുവാനും ശിക്ഷിക്കുവാനുമുള്ള ഉദ്ദേശം നടക്കുന്നുണ്ട്. ഇവിടെ മുഖ്യമായ പ്രധാനികളായ ആളുകൾ അതിനു വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്നുള്ളൊരു വിവരം ഒരാൾ വന്ന് പറയാം. ആ പറയുന്ന രംഗം നമുക്ക് ഇൻഷാ അല്ലാഹ് നാളത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം വേണം. പിന്നെ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.